നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പഞ്ചാബി ഗായകൻ സിദ്ധു മൂസാവാല വധക്കേസിൽ അതിലെ സൂത്രധാരനും ഗുണ്ടാ നേതാവുമായ ഗോൾഡി ബ്രാർ അമേരിക്കയിൽ വെടിയേറ്റ് മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കാലിഫോർണിയയിലെ ഹോട്ടൽ ഫെയർമൗണ്ടിൽ വെച്ച് ദല്ലാ ലഖ്ബീർ സംഘത്തിലെ ആക്രമണത്തിലാണ് ഗോൾഡി ബ്രാർ കൊല്ലപ്പെട്ടതെന്നാണ് ലഭിക്കുന്ന രഹസ്യ വിവരം. രഹസ്യാന്വേഷണ ഏജൻസികളും സുരക്ഷാ ഉദ്യോഗസ്ഥരും മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇതേക്കുറിച്ചുള്ള അന്വേഷണം നിലവിൽ നടക്കുകയാണ്. കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖലിസ്ഥാനി ഗ്രൂപ്പായിട്ടുള്ള ബബ്ബർ ഖൽസ ഇന്റർനാഷണലിലെ അംഗമായ ഗോൾഡി ബ്രാറിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആ വർഷം ആദ്യം തന്നെ കൊടും ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. പലതരത്തിലുള്ള നീക്കങ്ങളാണ് ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തിനെതിരായിട്ടുള്ള പല പ്രവർത്തനങ്ങളും ഇയാൾ നടത്തിയിരുന്നു, ആസൂത്രണം ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ് ഗോൾഡി ബ്രാർ എന്ന് പറയുന്നത്. സിദ്ധു മൂസവാലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗോൾഡി ബ്രാറിനെതിരെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. കാനഡയിലെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഞ്ചാബിലെ ശ്രീ മുക്ത്സർ സാഹിബ് സ്വദേശിയായ ബ്രാർ എന്ന സതീന്ദർ ജീത് സിംഗ് രണ്ടായിരത്തി പതിനേഴിലാണ് സ്റ്റുഡന്റ് വിസയിൽ കാനഡയിലെത്തിയത്. ലോറൻസ് ബിഷ്ണോയ് സംഘത്തിലെ സജീവ അംഗം കൂടിയാണ് ഇയാൾ. ബിഷ്ണോയ് ജയിലിൽ കഴിയുമ്പോൾ കാനഡയിൽ ഗുണ്ടാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിയന്ത്രിച്ചതും ബ്രാർ ആയിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയവാദികളായ നേതാക്കളെ ഭീഷണിപ്പെടുത്തി മോചനദ്രവ്യം ആവശ്യപ്പെട്ട് പഞ്ചാബിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ച് ഭീകരവാദവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ തയ്യാറാക്കി ലക്ഷ്യം വെച്ചുള്ള കൊലപാതകം നടത്തി, അങ്ങനെ നിരവധി ആരോപണങ്ങൾ, കുറ്റകൃത്യങ്ങൾ തന്നെയാണ് ഗോൾഡി ബ്രാറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് അതുപോലെ ഇവർ തുടരുകയായിരുന്നുവെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.